ഞാൻ 10-30 കൊല്ലം സിനിമാ ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, പക്ഷെ ഗെറ്റവും മൊത്തം മാറിപ്പോയിട്ടോ.
അപ്പോൾ ഈ മൂന്ന് ഇപ്പോൾ കഴിക്കാൻ എന്താ വേണ്ടേ?
എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു ഇപ്പോ ഈ ഹോട്ടലില്?
മട്ടനുണ്ട്, ചിക്കൻ തോരയുണ്ട്, നാടൻ കോഴി പെരട്ടുണ്ട്, ലിവർ റോസ്റ്റുണ്ട്, പാക്സ് ഉണ്ട്,
ആ, നമ്മളെ ഒരു വെറൈറ്റി ഐറ്റം നമുക്ക് മസ്റ്റ് ട്രൈ ഐറ്റം
വെറൈറ്റി ഒരുപാട് 21 ഐറ്റം സാധനം ഇവിടെ ഉണ്ട്.
ഉണ്ട്. അല്ലെങ്കിൽ മസ്റ്റായിട്ട് കഴിക്കണം ഉറപ്പിച്ചു തരാൻ പറ്റിയ ഐറ്റം.
മസാല കഴിക്കാൻ നാടൻ കോഴി പെരട്ടാണ് നമ്മളെ.
എന്നാ ആദ്യം പുരട്ടി നാടൻ കോഴി പുരട്ട് വരുന്നത്. ഇതിന്റെ നാടൻ കോഴി പുരട്ട്, ആ നല്ല ചൂടൊക്കെ.
ഇത് നാടൻ കോഴി പെരട്ട്. ആ ചൂട്. ഇനി
ആ പൊളി. ചൈന ടൗണിൽ ആ ഡപ്പയിലുള്ള സീനില്ലേ?
ആ ഡപ്പിൽ നമ്മൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഫസ്റ്റ് പടം മുതലേ പുള്ളി ഡ്രൈവറായിട്ട് വന്ന ആളാണ്.
ഡപ്പയില്. ആ ആ ആ
എന്നാലും നമ്മൾ സുഹൃത്താണ്. പുള്ളിയുടെ എല്ലാ സിനിമയിലും ഞാൻ ഉണ്ട്, എനിക്കൊരു വേഷവും തരും.
ആ
അപ്പോൾ ചൈന ടൗൺ നമ്മൾ ഹൈദരാബാദ്, ഗോവ എല്ലാം ഉണ്ടായിരുന്നു.
ഡബ്ബയിൽ നിൽക്കുന്ന ഫ്രെയിമില്ല, കണ്ടാ മനസ്സിലാവില്ല ഇപ്പോ.
അതുകൊണ്ട് അത് മറ്റേ മേക്കപ്പ് മാൻ്റെ ഒരു പിന്നെ നമ്മളൊരു മറ്റേ സുമോ വന്നിരുന്നു, പിന്നെ
ആ ആ ആ സുമോ ഗുസ്തിക്കാരൻ. ആ ആ ആ
ഹാംഗ്രിയാണ്. അയാളെ മൊത്തം ഡ്യൂട്ടിയാണ് എൻ്റെ ഡ്യൂട്ടി. അവിടെ ഇപ്പോഴത്തെ നമ്മളെ ഇതിനിടയിൽ അഭിനയം കാര്യങ്ങൾ
നമ്മൾ ഫസ്റ്റ് സിനിമ അധിപൻ, അധിപൻ.
അധിപൻ,
പിന്നെ താണ്ഡവം വന്നു, നരസിംഹല്ലേ
താണ്ഡവം, ഷാജി കൈലാസിൻ്റെ എല്ലാ പടത്തിലുമുണ്ട്.
ഉണ്ട്.
അദ്ദേഹത്തിന് കുട പിടിക്കാനും വെള്ളം കൊടുക്കാനും ഫുഡ് കൊടുക്കാനും അങ്ങനെയൊക്കെ പോയ ഒരു ഇതുമുണ്ട്. എനിക്കൊരു ഫ്രീഡമുണ്ട്. പിന്നെ ലാൽ സാറുമായിട്ടും നല്ല ബന്ധമുണ്ട്. പിന്നെ നമ്മൾ
ഈ ലാലേട്ടൻ്റെ ഫുഡ് രീതി എങ്ങനെയുണ്ട്?
ലാലേട്ടനൊക്കെ ഫുഡ് എന്തൊരു കൊടുത്താലും കഴിക്കും.
കഴിക്കും.
മമ്മൂക്ക അങ്ങനെയല്ല.
അല്ല, ആ
പുള്ളി മറ്റേ മുരിങ്ങയില അരയ്ക്കണം, കരിയേപ്പില അരയ്ക്കണം, തൈരിൽ കലക്കണം.
ആ ആ
പുള്ളി ഒരു 10-60 ഐറ്റം സാധനമുണ്ട്.
ആ
പക്ഷേ എന്നാലും പുള്ളി കഴിക്കുന്നവരെ ഒരു 10-15 പേര് വെയിറ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ബാക്കി ഐറ്റംസ് കഴിക്കാൻ വേണ്ടി.
കഴിക്കും. ഇപ്പൊ ടോട്ടൽ ഇപ്പൊ എത്ര സിനിമയായിട്ടുണ്ടോ നമുക്ക്
ഞാൻ 85 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചു?
350 സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അത് അന്ന് ഫുഡും കാര്യം.
വർക്കെന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെയാണ് കേട്ടോ.
ആ, നമ്മൾ ഫുഡാണ് നമ്മളെ മെയിൻ പരിപാടി.
ആ ഫുഡാണ് മെയിൻ പരിപാടി.
അധിപൻ എങ്ങനെ എത്തിച്ചേർന്നത്?
ആദ്യം പാത്രം കഴുകാനാണ് ഞാൻ പോയത്.
അധിപല്? ആ
ഞാൻ തമ്പാനൂർ പോയി ഇറങ്ങിയിട്ട് അരശ ജംഗ്ഷനിലേക്ക് പോയപ്പോൾ ഷൂട്ടിങ് കണ്ടുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയാണ്.
ആ
ചെന്ന് ഇങ്ങനെ നിന്നപ്പോൾ ഇവരെല്ലാം ബിരിയാണി കഴിക്കുന്നു.
ആ
അപ്പോൾ ഈ ആഹാരം കഴിക്കാനുള്ളൊരു കൊതി കൊണ്ട് ഞാൻ ചെന്നപ്പോൾ എനിക്ക് ബിരിയാണി തന്നു.
ആ ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല പരിപാടിയാണ്, ഒന്നല്ല രണ്ടെണ്ണം കഴിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയില്ല, എല്ലാം തമിഴ് ആൾക്കാരാണ്.
ആ
എന്നിട്ട് എന്നെ ആ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആളാണ് എന്നെ ഇതിൽ സിനിമ മേഖലയിൽ എത്തിച്ചത്.
ആ
ഇത് നമ്മൾ മലേഷ്യയിലാണ്, നമ്മൾ പൃഥ്വിരാജിൻ്റെ പടം.
ആ തേജാഭായ്, തേജാഭായിയുടെ
ആ അതെ. അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ താമസിച്ച ഹോട്ടലിലെ ഓണറും വൈഫുമാണ്.
ആ ആ
ഭയങ്കര സന്തോഷമായി. നമ്മൾ കേരള കഞ്ഞിയും പയറൊക്കെ ചമ്മന്തിയൊക്കെ അരച്ചു കൊടുത്തപ്പോൾ അയ്യോ ഓ അവരെ കഞ്ഞി കുടിപ്പിച്ച്.
ആ അവരോട് കഞ്ഞി കുടിപ്പിച്ച്.
ഏറ്റവും നല്ല മനുഷ്യനാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അവിടെ എന്തായാലും ഒരു കട തുടങ്ങുമ്പോൾ അയാൾ എന്നെ ഒരുപാട് സഹായിച്ചു.
ആ ആ
അയാളെന്ന് വിളിക്കാൻ പാടില്ല.
ആ ആ
ഇത് നമ്മൾ ദുബായിലെ അല്ല മലേഷ്യയിൽ പോയപ്പം പുള്ളി അവസാനം ഒരു ചെറിയൊരു ഫങ്ഷൻ, അപ്പോൾ അതിൽ ഞാനും കൂടെ പങ്കെടുത്തു.
മലേഷ്യ. ആ ആ
അതുകൊണ്ടാണ് നമ്മൾ കേരള റൈസ്, മുട്ട, അയല മീൻ, കൊഞ്ച്, ഫ്രൂട്ട്സ് എല്ലാം കൂടെ സെറ്റപ്പ് ചെയ്ത് എല്ലാം കൂടെ, അതായത് നമ്മൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന ദിവസം പുള്ളിയുടെ ചിലവാണ്.
ഇത് ആ ആ സെൻഡ് ഓഫ്. ആ ആ നേരത്തെ കാണിച്ച.
ഞാൻ നേരത്തെ കാണിച്ചില്ലേ,
Okay okay.
ഞാൻ 15 കൊല്ലമായി ഹോട്ടൽ ഫീൽഡ് തുടങ്ങിയിട്ട്, ഈ കട തുടങ്ങിയിട്ട് 7 മാസമായി.
ആ 7 മാസം.
ഇത് ഹുസൈൻ എന്ന് പറഞ്ഞാൽ ആസാമാണ്.
ആ ആ
എൻ്റെ കൂടെ വന്നിട്ട് 8 കൊല്ലമായി, 8 അല്ല 9 കൊല്ലമായി, 10 കൊല്ലമായി.
10 വർഷം കഴിഞ്ഞു.
നല്ല ഫുഡ് ഏതാ?
നല്ല ഫുഡ് ഇവിടെ നമുക്ക് മെയിൻ ഫുഡ് നാടൻ ചിക്കൻ പെരട്ട്,
ആ
ആ
പിന്നെ പോത്ത്,
ആ
ആ
പിന്നെ ബീഫ്, പിന്നെ ചിക്കൻ ചാപ്സ്.
ആ
നമുക്ക് മെയിനായിട്ട് ചിക്കൻ നാടൻ പെരട്ട്.
ആ
എൻ്റെ മോളെ ഭർത്താവിൻ്റെ അനിയനാണ്. അപ്പം എനിക്ക് ഈ കാലൊന്നും സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പം എല്ലാ
ഓൾറൗണ്ടർ.
GM all round അവൻ തന്നെ നോക്കണം.
ആ ജി. ആ നമുക്ക് ഉച്ചയ്ക്ക് ഇപ്പോൾ ബിരിയാണി എന്താ ഐറ്റം അങ്ങനെ?
നെയ്ച്ചോറ്,
ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറ്,
ആ
ഊണ്,
ഊണ്
ഊണ്
മീൻ ഫ്രൈ.
എല്ലാം സാധനം.
ഉണ്ട്. രാവിലെ എത്ര മണിക്ക് ഓപ്പണിങ്? 10 മണിക്കോ?
നമ്മൾ 7 മണിക്ക് ഇവർ വരും, 8 മണിക്ക് എല്ലാം ഓപ്പണാവും.
ആ ഓപ്പൺ ആവും.
ഓ അതുകൊണ്ട് ഒരു മയിൽ വണ്ണണ്ട, ഇതുകൊണ്ട് അത് ഐശ്വര്യം.
ഹായ്.
ആ
നമ്മൾ തൊട്ടടുത്ത് നമ്മുടെ സുഹൃത്തുണ്ട്. അപ്പോൾ അവളാണ് കട പറഞ്ഞിട്ടോ, നമ്മളിങ്ങനെ കടയുണ്ട് അവിടെ. ആ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നാടൻ കോഴി പെരട്ട് അസാധ്യമാണ്, അവർ വീട്ടിലെ വാങ്ങി കഴിക്കാറെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് രവിയാണ് നമ്മൾ തപ്പിപ്പിടിച്ച് പൊക്കിയെടുത്തത്. Vellanad ഭൂതംകോട് അല്ലേ?
ഓ നമ്മൾ സാരാഭായി കോളേജില്ലേ, അതിനടുത്ത് തിരുവനന്തപുരത്ത് നിന്ന് 14 കിലോമീറ്റർ.
Vellanad ടൗൺ എത്ര ദൂരം ഉണ്ടാവും? ആ തൊട്ടടുത്ത് 14 കിലോമീറ്റർ. ഈ Vellanad ടൗൺ നോക്കുകയാണെങ്കിൽ
ഓ ടൗണിൽ നിന്ന് അര കിലോമീറ്റർ.
2.5 കിലോമീറ്റർ. ഐറ്റങ്ങളൊന്നുമല്ല. അപ്പം ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞു രവിയേട്ടനോട്. അപ്പം നമ്മൾ ഒരു ചിക്കൻ്റെ ചാപ്സ് കറി പറഞ്ഞു, പിന്നെ പോത്ത് കറി പറഞ്ഞു, അതുപോലെ തന്നെ കോഴിയുടെ പാർട്സ് പെരട്ട്, നാടൻ കോഴി പെരട്ട്. അപ്പോൾ നാടൻ കോഴി പെരട്ടാകുമ്പോൾ കുറച്ച് എല്ലിന് മൂപ്പുണ്ടാവും. നല്ല ആ സ്റ്റൗവിൽ കിടന്നിട്ടേ നല്ല ചൂടൊക്കെ കിട്ടുമ്പം ഒരു പൊറാട്ടയും കൂടി പിടിച്ചാൽ പൊളി പൊളിയേ. ഒരു അസാമി അയാൾ ഉണ്ടാക്കിയ കറിയെന്ന് പറയില്ല, നമ്മളെ മലയാളികൾ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്, അതേ ഒരു സ്പൈസിനെസ്സും നല്ല അതിനെ ഒരു പെപ്പറുടെ ടേസ്റ്റും എല്ലാം കൊണ്ടും സംഗതി നൈസ്. അതിനൊപ്പം തന്നെ നല്ല കണ്ട നല്ല വൃത്തിയുള്ള വാഴയിലാണ് എല്ലാ ഭക്ഷണവും കേട്ടോ. ഇത് പൊറാട്ടയായാലും ദോശയായാലും ചോറായാലും എല്ലാം വാഴയിലാണ് കൊടുക്കുക. ഈ ഭാഗത്തൊക്കെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വന്നിട്ട് നാടൻ കോഴിപ്പരട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. നൈസാണ്, നല്ല ചൂടൊക്കെ അടിച്ചു പൊളിച്ച് കഴിച്ചിട്ട് പോവാം. അപ്പോൾ തൽക്കാലം മെല്ലെ കഴിച്ച് ഞാൻ മെല്ലെ വിട്ടേക്കും. അപ്പോൾ എന്തായാലും വീണ്ടും സന്ധിക്കും വരാം. വണക്കം.